പരാജയഭീതി കാരണമാണ് രാഹുൽ അമേഠിയിൽ മത്സരിക്കാത്തതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വയനാട്ടിൽ നിന്ന് രാഹുലിനെ ഒളിച്ചോടേണ്ടി വരും. ന്യൂനപക്ഷ വോട്ട് ബാങ്കിനായി ബംഗാളിൽ തൃണമൂൽ സർക്കാർ ഹിന്ദുക്കളെ രണ്ടാം തരം പൗരന്മാരാക്കുകയാണെന്ന് പ്രധാനമന്ത്രി ബംഗാളിൽ ബംഗാളിലെ ദുർഗാപൂരിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു.
മത്സരിച്ചാൽ പരാജയപ്പെടുമെന്ന ഭയം കൊണ്ട് മാത്രമാണ് രാഹുൽ അമേഠി ഉപേക്ഷിച്ച് ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ ഒരേയൊരു സിറ്റിംഗ് സീറ്റായ റായ്ബറേലിയിലെത്തിയതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജനങ്ങളോട് ഭയപ്പെടരുതെന്ന് ആഹ്വാനം ചെയ്യുന്ന രാഹുൽ പരാജയ ഭീതിയിലാണ്. വയനാട്ടിൽ വോട്ടെടുപ്പ് പൂർത്തിയായാൽ വയനാട് മണ്ഡലത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് രാഹുൽ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് ബി ജെ പി നേരത്തെ പറഞ്ഞിരുന്നു. വയനാട്ടിൽ നിന്നും രാഹുലിന് ഒളിച്ചോടേണ്ടി വരുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
उनके सारे चेले चपाटे कह रहे थे अमेठी आएंगे, अमेठी आएंगे, लेकिन अमेठी से भी इतना डर गए, इतने डर गए, वहां से भागकर अब रायबरेली में खोज रहे हैं रास्ता। ये लोग घूम घूम कर सबको कहते हैं डरो मत। मैं भी आज उन्हें कहता हूं और बड़े जी भर के कहता हूं, अरे डरो मत, भागो मत।
സി പി എം തൃണമൂൽ സർക്കാരുകൾ ബംഗാളിന് വികസന മുരടിപ്പ് മാത്രമാണ് സമ്മാനിച്ചതെന്നും ദുർഗാപൂരിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി വിമർശിച്ചു. സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ മമതാ ദീദിക്ക് സാധിച്ചില്ല. സന്ദേശ് ഖാലിയിൽ സഹോദരിമാർ ചൂഷണം നേരിട്ടപ്പോഴും പ്രതിയായ ഷാജഹാൻ ഷെയ്ഖിനെ സംരക്ഷിക്കാനാണ് മമതാ ഭരണകൂടം ശ്രമിച്ചത്. ന്യൂനപക്ഷ വോട്ട് ബാങ്കിനായി തൃണമൂൽ സർക്കാർ ഹിന്ദുക്കളെ രണ്ടാം തര പൗരന്മാരാക്കുകയാണെന്നും നരേന്ദ്രമോദി വിമർശിച്ചു. ജനം, ഡൽഹി.